ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലോകാത്ഭുതങ്ങളിലൊന്നായ താജ് മഹലിനെ കുറിച്ചുള്ള കുറച്ച് വിശേഷങ്ങൾ കണ്ടാലോ? ഇന്നത്തെ വീഡിയോ അതിനെപ്പറ്റിയാവാം അല്ലേ? ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം താജ് മഹൽ കാണുക എന്നത് ഒരാഗ്രഹം മാത്രമല്ല അല്ലേ? ഭാരതീയരുടെ ഒരു സ്വകാര്യ അഹങ്കാരം കൂടിയാണ് ഈ നിർമ്മിതി. വൈവിധ്യപൂർണമായ സാംസ്കാരിക പാരമ്പര്യത്തിൻ്റെ ഒരു ഉദാഹരണമായി നമുക്കിതിനെ കാണാം. താജ് മഹൽ മുംതാസിന് വേണ്ടി പണി കഴിപ്പിച്ച ഒരു സ്മാരകം മാത്രമല്ല, മന്ദിരങ്ങൾ, ഗാർഡൻ, യമുനാ നദി തുടങ്ങി 42 ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന ഒരു വിശാല സമുച്ചയമാണ് ഇത്. താജ് മഹൽ മാത്രമാണ് മാർബിൾ നിർമ്മിതി. മറ്റുള്ളവ തനത് മുഗൾ ശൈലിയിൽ പണികഴിപ്പിച്ചിട്ടുള്ള ചുവന്ന സാൻഡ്സ്റ്റോൺ മന്ദിരങ്ങളാണ്. കോംപ്ലക്സിനകത്ത് കടക്കുമ്പോൾ ആദ്യം കാണുന്ന മന്ദിരങ്ങളിലൊന്ന് രാജകുടുംബ അംഗങ്ങളുടെയും മറ്റും മൃതശരീരങ്ങൾ അടക്കം ചെയ്തിട്ടുള്ള ഖബർ കോംപ്ലക്സുകളാണ്. ഇതാണ് ദർവാസ ഇ റൗസ, താജ്മഹലിൻ്റെ ഗംഭീര കവാടം. ഈ ഗേറ്റ് കടക്കുമ്പോൾ താജ്മഹലിൻ്റെ മനോഹര ദൃശ്യം ലഭ്യമാകും. പല വീഡിയോകളിലും നമ്മൾ കണ്ടിട്ടുണ്ടാകുമല്ലോ. യൂറോപ്യൻ ശൈലിയിൽ മുഗൾ ഗാർഡൻ വെട്ടിയൊതുക്കി ഇങ്ങനെയൊരു കാഴ്ച സൃഷ്ടിച്ചതിനുള്ള ക്രെഡിറ്റ് ബ്രിട്ടീഷുകാർക്ക് തന്നെയാണ് നൽകേണ്ടത്. അത്രയും മനോഹരമാണ് ഈ ദൃശ്യം. ഇവിടെ നിന്ന് മുന്നോട്ട് നടന്നാൽ 20 അടിയോളം ഉയരത്തിൽ പണിതുയർത്തിയ താജ്മഹലിൻ്റെ സമീപത്തേക്ക് എത്താം. മഹലിൻ്റെ അകത്ത് പ്രവേശിക്കണമെങ്കിൽ ഷൂ കവർ നിർബന്ധമായിരുന്നു. അത് അവിടെ നിന്നും വില കൊടുത്ത് വാങ്ങാവുന്നതാണ്. ഇതാണ് അകത്തേക്കുള്ള പ്രവേശനവാതിൽ. ഉൾവശത്ത് മധ്യത്തിലായി മുംതാസിൻ്റെ കല്ലറയും സമീപത്തായി ഷാജഹാനുമാണ് ഉള്ളത്. അകത്തെ കാഴ്ചകൾ കണ്ട് പുറത്തേക്കിറങ്ങുമ്പോൾ കാണുന്ന മനോഹരമായ ദൃശ്യമാണ് ഇത്. ഒരു വശത്ത് യമുനാ നദി ഒഴുകുന്നതായി കാണാം. ചില സമയങ്ങളിൽ ഇതിനകത്ത് ഫോൺ അലൗഡ് അല്ല. അതുകൊണ്ട് തന്നെ അകത്തുള്ള വീഡിയോകൾ എടുക്കാൻ സാധിച്ചിരുന്നില്ല. താജ്മഹലിൻ്റെ രണ്ട് വശങ്ങളിലായി കാണുന്ന ഒന്ന് മസ്ജിദും മറ്റത് അഗതി മന്ദിരവുമാണ്. വെള്ളിയാഴ്ച താജ്മഹൽ അവധിയാണെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഇനി അടുത്തൊരു വീഡിയോ ആയി കാണുന്നവരേക്കും ബായ്.